ഷോക്കേറ്റ് പിടഞ്ഞു വീണ് മരിച്ചപ്പോ സ്വന്തം മകന്റെ ശവശരീരം കാണാൻ വേണ്ടി ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോയിരുന്ന ഒരു സ്ത്രീയാണ് ആ കുഞ്ഞിന്റെ അമ്മ. അവര് വിദേശത്തായിരുന്നു. എന്തിനാ പോയത്? ജീവിക്കാൻ നിർവാഹമില്ലാതെ ഒരു വീട്ടിൽ പണിക്ക് നിൽക്കാൻ വേണ്ടി പോയതാണ്. ആ അമ്മ ഈ മകനെ ഉന്നതിയിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മകനെ മതിവരുവോളം ഒന്ന് കാണാൻ പോലും സൗകര്യമില്ലാതെ ആ പാവപ്പെട്ട സഹോദരി വിദേശത്ത് പോയി ജോലിയെടുത്ത് ശമ്പളം നാട്ടിലേക്ക് അയച്ച് തന്റെ പൊന്നുമോനെ നോക്കിയിരുന്ന അമ്മ ഇന്ന് ആ മകന് ഉമ്മ കൊടുക്കാൻ വേണ്ടി വരുന്നത് വിറങ്ങലിച്ച മകന്റെ ആ ശവശരീരം കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പറയുകയാണ്, എന്താണ്? അവൻ പലക പൊളിച്ചു എന്നാണ് മന്ത്രി പറയുന്നത്. അവൻ പലക പൊളിച്ചതുകൊണ്ടാണ് ഷോക്കേറ്റത് എന്നാണ് പറയുന്നത്. എന്താ ശിവൻകുട്ടി മരത്തിൽ കയറിയിട്ടില്ലേ? മന്ത്രി ശിവൻകുട്ടി, നിങ്ങൾ മരത്തിൽ കയറിയിട്ടില്ലേ? നിങ്ങൾ മാങ്ങ എറിഞ്ഞിട്ടില്ലേ? നിങ്ങൾ റോഡിൽ എല്ലാ കുട്ടികളും ചെയ്യുന്ന ഏതൊരു ചെറിയ തോന്നിവാസങ്ങളും ചെയ്തുകൊണ്ട് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ നീണ്ടു നിവർന്ന് മന്ത്രിയായതല്ലല്ലോ. നിങ്ങൾ സർക്കാർ സ്കൂളിൽ പഠിച്ചില്ലേ? നിങ്ങൾ സർക്കാർ സ്കൂളിൽ പഠിക്കുമ്പോ ഒരു കുട്ടിയുടെ എല്ലാ വികൃതിയും പത്തിരട്ടി കൂടുതലുണ്ടായിരുന്നുവെന്നാണ് മന്ത്രി ശിവൻകുട്ടി അറിയാവുന്ന ആളുകളൊക്കെ പറയുന്നത്. അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. കാരണം എന്താണ്? എന്റെ ചോദ്യം സിമ്പിളാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, എല്ലാ കുഞ്ഞുങ്ങളും അവർ സ്കൂളുകളിൽ പോകുന്നത് കളിക്കാനും പഠിക്കാനും മാങ്ങയിൽ കല്ലെറിയാനും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹത്തിലെ സാധാരണക്കാരുടെ മക്കളാണ്. ആ കുട്ടിക്കെതിരായിട്ടാണ് ആദ്യം മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നത്. അത് കഴിഞ്ഞപ്പോ ഒരമ്മയെ പോലെ നെഞ്ചു പൊട്ടിക്കരയേണ്ടവർ. ഇന്നലെ നമ്മുടെ ആദ്യത്തെ സംസ്ഥാന ഭാരവാഹി യോഗമായിരുന്നു. ഇത് ഇവിടെ പറയുന്നത് ഉചിതമാണോ എന്ന് എനിക്കറിയില്ല. ആദ്യത്തെ സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ഉടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ സാരി ഞാൻ വാങ്ങി. ഞാൻ കരുതി ആദ്യത്തെ സംസ്ഥാന ഭാരവാഹി യോഗമല്ലേ. ആ പുതിയ സാരി ഇന്നലെ ഉടുക്കാൻ വേണ്ടിയിട്ട് പെട്ടിയിൽ നിന്ന് പുറത്തെടുത്തപ്പോ എന്റെ നെഞ്ചിനകത്തേക്ക് കടന്നു വന്നത് ആ മരിച്ചു വീണ കുഞ്ഞിനെയും ആ കുഞ്ഞിന്റെ അമ്മയെ കുറിച്ചുമുള്ള ഓർമ്മയാണ്. അതവിടെ മാറ്റിവെച്ചുകൊണ്ട് 2 കൊല്ലം പഴക്കമായിട്ടുള്ള സാരി എടുത്ത് ഞാൻ ഉടുത്തത് എന്റെ മനസ്സിന്റെ വികാരമാണ്. ആ കുഞ്ഞവിടെ മരിച്ചു കിടക്കുമ്പോ ചിഞ്ചുറാണി സുംബ ഡാൻസ് കളിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ ഇവരുടെ അമ്മയാണോ? ഇവരൊരു സ്ത്രീയാണോ? ഇവർ ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറയുന്നത് പോലെ ആരാണ് കള്ളത്തരത്തിൽ കൂടുതൽ PhD എടുത്തിട്ടുള്ളത്, റാങ്ക് എടുത്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ കേരളത്തിന്റെ മണ്ണിൽ ഇവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോ എങ്ങനെ ആര്യ നന്നാവും? ആര്യ എങ്ങനെ നന്നാവും? എങ്ങനെയാണ് നഗരസഭയുടെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ത്രീ നന്നാകണമെങ്കിൽ അവർക്ക് റോൾ മോഡൽ വേണ്ടേ? അവർക്ക് കാണാൻ ഒരാൾ വേണ്ടേ? കേരളത്തിൽ അവർ കാണുന്നത് എന്താണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യയിലെ ഒരൊറ്റ മുഖ്യമന്ത്രിയും ചെയ്യാത്ത കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് കാണുകയാണ്. മറ്റൊരാൾ കണ്ണൂർക്കാരി, ഓർമ്മയില്ലേ? അവിടുത്തെ ഉന്നതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ എന്നേക്കുമായി ആത്മഹത്യ ചെയ്യിപ്പിക്കാൻ നാവുകൊണ്ട് മുറിച്ചു മുറിച്ച് കൊലപ്പെടുത്തിയ ഒരു സ്ത്രീ, കണ്ണൂരിലുള്ള ഒരു സ്ത്രീയെ ആര്യ കാണുകയാണ്. ആര്യ നോക്കുമ്പോ AKGയുടെ ഭാര്യയെ പോലെയോ EMSന്റെ ഭാര്യയെ പോലെയോ അച്യുതാനന്ദന്റെ ഭാര്യ ആ ടീച്ചറെ പോലെയോ അല്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല. അത് ആര്യ കൊണ്ട് കാണുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ കുറിച്ച് ആര്യ പഠിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകന്റെ അവന്റെ പദ്ധതികളും പരിപാടികളും ആര്യ നോക്കിയിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ഒരു ചെറുപ്പക്കാരി രാഷ്ട്രീയ നഭോമണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പോ അവൾ നോക്കുന്ന റോൾ മോഡലുകളെല്ലാം എന്താണ്? കള്ളന് കഞ്ഞി വെച്ചവരാണ് എങ്കിൽ അവൾ ചിന്തിക്കുകയാണ്, ഞാൻ അധികകാലം ഇവിടെ ഉണ്ടാകില്ല. കാരണം അമിത്ഷാജി ഒന്ന് മെല്ലെ മീശ പിരിച്ച് തിരുവനന്തപുരം ജില്ലയെ നോക്കിക്കഴിഞ്ഞു. വരാൻ പോകുന്ന നാളുകളിൽ ഈ നഗരസഭയുടെ അകത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണകൂടമുണ്ടാകും. അപ്പോ കാട്ടിലെ തടി തേവരുടെ ആന വലിയ വലി എന്നുള്ള രീതിയിൽ അവസാനത്തെ മിനുക്ക് പണിയിലാണ് ഈ നഗരസഭയിൽ തീവണ്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഭരണകൂടം മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ ഭരണകൂടത്തിന്റെ കാവൽക്കാരിയെ അന്യായം ചെയ്ത സ്ത്രീയോട് ഞങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണം. നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, നിങ്ങൾക്ക് നന്നായിട്ട് കത്തയക്കാൻ അറിയാം, നിങ്ങൾക്ക് എങ്ങനെ നിൽക്കണമെന്നും എങ്ങനെ ഇരിക്കണമെന്നും എങ്ങനെ അഭിനയിക്കണമെന്നും എപ്പോ മോഹാത്സ്യപ്പെടണമെന്നും നിങ്ങൾക്കറിയാം. നിങ്ങൾ കേരളത്തിലെ സ്ത്രീകൾക്ക് തന്നെ അപമാനമാണ്. പൊതുപ്രവർത്തന രംഗത്ത് നിലനിൽക്കുന്ന ഏത് പാർട്ടിയിലെയും സ്ത്രീകൾക്ക് അപമാനകരമായിട്ടുള്ള ഒരു റോളായിട്ടാണ്, റോൾ മോഡലായിട്ടാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് നിങ്ങൾ നേതൃത്വം നൽകുന്നത്. പിന്നെ ഇങ്ങനെ സമാധാനപൂർവം ഇരിക്കാൻ മാത്രമല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്കും ജനപ്രതിനിധികൾക്കും സാധിക്കുക. എന്നാൽ ഞങ്ങൾ ജനാധിപത്യപരമായിട്ടുള്ള ഭാഷയിലാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. കൊറോണയുടെ സ്റ്റാർട്ടിംഗ് സമയത്ത് ഒരുപക്ഷെ ഇവിടെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടാകും, കൊറോണയുടെ സമയത്ത് പണ്ടാരടുപ്പിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പവിത്രമായ രീതിയിൽ അവിടെ അഗ്നി ജ്വലിക്കുന്ന സമയത്ത് എല്ലാവരും വീടുകളിൽ പൊങ്കാല അടുപ്പ് നിവേദ്യത്തിന് വേണ്ടി വെച്ച സമയത്ത് അതിന് ലക്ഷങ്ങൾ കണക്കെഴുതി. എന്താണ്? പൊങ്കാല കഴിഞ്ഞ് ശുചീകരണ പദ്ധതിക്ക് ലക്ഷക്കണക്കിന് രൂപ കണക്കെഴുതിയെടുത്ത നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്, ചോദ്യങ്ങൾ ചോദിക്കാത്തത്? എങ്ങനെയാണ് നടക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ കണക്കെഴുതിയെടുത്ത ഒരു നഗരസഭയുടെ തലപ്പത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇന്നും ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിനുത്തരം ഗോവിന്ദൻകുട്ടി.
ഗോവിന്ദൻ മാഷാണ്. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാർക്ക് സംരക്ഷണം കൊടുക്കും, ഞങ്ങൾ SFIക്കാർക്ക് സംരക്ഷണം കൊടുക്കും. എന്തിനാണ്? ഗവർണർക്കെതിരെ, ഗവർണർ സത്യസന്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കുമ്പോ ആ ഗവർണർക്കെതിരെ ഗവർണറെ കൈകാര്യം ചെയ്യുമെന്നുള്ള അവസ്ഥയിലേക്ക് പ്രതികരിക്കുന്ന ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും ചെറുപ്പക്കാർക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് പറയുന്ന ഗോവിന്ദൻ മാഷാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശാപവും ഭാരവുമായി മാറിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഗോവിന്ദൻ മാഷിക്ക് പിണറായി വിജയനെ കണ്ട കാൽമുട്ടുകൾ കൂട്ടിയിടിക്കും, വിറയ്ക്കും. ഗോവിന്ദൻ മാഷ് ഒന്നും പറയില്ല. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ പിണറായി വിജയൻ ഇരുന്നിട്ടില്ലേ? ആ സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ കൊണ്ട്, മുഖ്യമന്ത്രിയെ കൊണ്ട് വരച്ചവരയിൽ നിർത്തിക്കാൻ പിണറായി വിജയന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ അഴിമതിക്കാരായിട്ടുള്ള മനുഷ്യരുടെ മുഖത്ത് നോക്കി ഒരു ചോദ്യം ചോദിക്കാൻ അറിയാത്ത, അഴിമതി നടത്തിയിട്ടുള്ള നഗരങ്ങളിൽ നഗരാസൂത്രണത്തിൽ അഴിമതി നടന്നാൽ അത് ചോദിക്കാൻ അറിയാത്ത, ചോദ്യം ചെയ്യാൻ തന്റേടമില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷുടെ കഴിവുകേട് കൊണ്ട് മാത്രമാണ് ഇന്ന് കേരളത്തിൽ വ്യാപകമായ അഴിമതിയിലേക്ക് ഈ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, പാവപ്പെട്ട സ്ത്രീകൾ, വിധവകൾ, ആ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ മക്കൾക്ക് കിട്ടേണ്ട ധനസഹായം, ആ ധനസഹായം പോലും തീവട്ടക്കൊള്ള നടത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐക്കാരന്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെ നഗരസഭയിൽ നിന്ന് പോയി? ആ ചോദ്യം എന്റെ സഹപ്രവർത്തകന്മാർ നഗരസഭയിൽ ചോദിക്കുമ്പോ, ഞങ്ങളുടെ സഹപ്രവർത്തകർ സമരരംഗത്ത് വരുമ്പോ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കൾ കണക്ക് പറയിക്കേണ്ട ഒരു ബാധ്യത കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾക്ക് കൂടിയുണ്ട് എന്ന് അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ആരോഗ്യരംഗം തകർന്നു. 141 കെട്ടിടങ്ങൾ തകർച്ചയിലാണ്. ഈ നഗരത്തിന്റെ കീഴിലും കേടുപാടുകൾ സംഭവിച്ച കെട്ടിടങ്ങൾ നിലനിൽക്കുമ്പോ ആ കെട്ടിടങ്ങളെ പൊളിച്ചു കളഞ്ഞ് അവിടെ നല്ല രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള യാതൊരു പ്രവൃത്തിയുമില്ലാതിരിക്കുമ്പോ കേരളത്തിലെ ജനകീയ ആസൂത്രണത്തിന് വേണ്ടി ഒരു പ്രധാനപ്പെട്ട വസ്തുത, ആസൂത്രണ കമ്മീഷന് വേണ്ടി പ്രവർത്തിക്കാൻ തന്റേടമുള്ള കഴിവും പ്രാപ്തിയുമുള്ള ചില ആളുകൾ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററുമായിട്ട് നവമാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചർച്ച ചെയ്തു. അങ്ങനെ നവമാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചർച്ച ചെയ്തപ്പോ അവിടെ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹം പറഞ്ഞു, ഏറ്റവും ആവശ്യമായിട്ട് ഈ നവമാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്ത ആളുകൾ പറഞ്ഞത് കേരളത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് എപ്പോഴും വൈദ്യുതി നിലനിൽക്കുക എന്നുള്ളതാണ്. ഏതൊരു നഗരസഭയുടെ കീഴിലും ഏതൊരു മുനിസിപ്പാലിറ്റിയുടെ കീഴിലും ഏതൊരു പഞ്ചായത്തിന്റെ കീഴിലും ഏത് സമയത്തും വൈദ്യുതി നിലനിൽക്കണം എന്നുള്ളതാണ് ആസൂത്രണത്തിലെ ഒന്നാമത്തെ ഘടകമെന്ന് കൂടുതൽ ആളുകൾ, ഭൂരിപക്ഷം ആളുകൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായി സംബന്ധിച്ചു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തീരുമാനമെടുത്തു, 1 ലക്ഷം കോടി രൂപ ജനകീയാസൂത്രണം നടന്ന കേരളത്തിലേക്ക് 1 ലക്ഷം കോടി രൂപയോളം 5 വർഷം കൊണ്ട് കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള മുനിസിപ്പാലിറ്റികളെയും നഗരസഭകളെയും കോർപ്പറേഷനുകളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് വൈദ്യുത വകുപ്പ് വൈദ്യുതി മിച്ചമുണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 ലക്ഷം കോടി രൂപയോളം കേന്ദ്രത്തിന്റെ വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടായി, ദാനമെന്നുള്ള രീതിയിൽ കൊടുത്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? വൈദ്യുതി വകുപ്പ് നന്നായോ? KSEB മെച്ചപ്പെട്ടോ? അതിന്റെ പരിണിതഫലമായിട്ട് ഒരു കുട്ടി ഇന്ന് പിടഞ്ഞു വീണ് മരിച്ച ഒരു സാഹചര്യം ഞാനും നിങ്ങളും ഇന്ന് കൊല്ലം ജില്ലയിൽ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് എല്ലാ മേഖലകളിലേക്കും കിട്ടിയ പൈസ എത്രയാണ് കണക്ക്? അതായത് നമ്മളെല്ലാവരും ഇരിക്കുന്ന വേദിയിലാണ് ആരാധനായിട്ടുള്ള അനീഷ് ഷാജി പറഞ്ഞത്, കേന്ദ്രം കേരളത്തിലേക്ക് കൊടുത്തിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ കണക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ചോദിച്ചാൽ കൈമാറാൻ, പൊതുജനം ചോദിച്ചാൽ കൈമാറാൻ ഞാൻ തയ്യാറാണ് എന്ന് പരസ്യമായിട്ടാണ് രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സംസാരിച്ചതെങ്കിൽ ഈ നഗരസഭയിൽ 45 വർഷമായിട്ട് നിങ്ങൾക്ക് കിട്ടിയ കോടിക്കണക്കിന് രൂപയുടെ കണക്ക് ഇവിടുത്തെ 45 വർഷം ഈ നഗരസഭ ഭരിച്ച മാർക്സിസ്റ്റ് പാർട്ടിയെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കുമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാർ ഇവിടെ ജയിച്ച ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മളിവിടെ ഇരിക്കും. ഇവിടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ധാരാളം 560-ലധികം വരുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്തു. ഇവിടെ നിയമനം നടത്താൻ വേണ്ടിയിട്ടാണ്. ഈ ലിസ്റ്റിൽ എങ്ങനെയാണ് കൗൺസിലറുടെ പേര്? ഇവിടെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാകും. കൗൺസിലറുടെ പേര് വരെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് എങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എങ്ങനെയാണ്, ഞാൻ പേര് പരാമർശിക്കുന്നില്ല, കാരണം നാളെ തെറ്റ് ബോധ്യപ്പെട്ട് തെറ്റ് തിരുത്തി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരാനുള്ള സാധ്യത പോലും നഗരസഭയ്ക്കകത്തിരിക്കുന്ന നിരപരാധികളായിട്ടുള്ള പല കൗൺസിലർമാരും ചിന്തിക്കുകയാണ്. അവരെ ശിവൻകുട്ടി ചേട്ടനെ കാണാൻ വരും, കരമനയെ കാണാൻ വരും, വി രാജേഷിനെ കാണാൻ വരും, കാര്യങ്ങളെല്ലാം മാറി. തെറ്റ് ചെയ്യാത്തവരെ നമ്മൾ പരസ്യമായിട്ട് കൂടെ വന്നാൽ രണ്ട് കൈയും നീട്ടി നമ്മൾ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. തിരുവനന്തപുരത്ത് ഈ നഗരസഭയുടെ ഭരണകൂടത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അഭിമാനകരമായ രീതിയിൽ കേരളത്തിൽ ഒരു നഗരസഭ എങ്ങനെ ഭരിക്കണം എന്ന് കൃത്യതയോട് കൂടിയിട്ട് തീരുമാനിച്ച് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങളൊരു പുസ്തകം വെക്കും. ശരിയല്ലേ? നമ്മളൊരു കണക്ക് പുസ്തകം, ജനാധിപത്യത്തിന്റെ കണക്ക് പുസ്തകം തിരുവനന്തപുരത്തെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു ജനകീയമായിട്ടുള്ള നഗരസഭയുടെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, NDAയുടെ നേതൃത്വത്തിൽ നമ്മൾ വരാൻ പോകുന്ന നാളുകളിൽ ഏറ്റെടുക്കാൻ, ജനം BJPയെ ഏൽപ്പിക്കാൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വികസിത തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഭാഗ്യം.